നമസ്കാരം. നമ്മളിന്ന് പരവലടവ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പരവലടവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് നോക്കുന്നത്. നമ്മളിപ്പോൾ അതിന്റെ ആദ്യം ലെഗ് മൂവ്മെൻറ്റ്സാണ് നോക്കുന്നത്. അപ്പോൾ പരവലടവ് ചെയ്യുമ്പോൾ പരവലടവ് എന്ന് പറഞ്ഞാൽ തന്നെ you spread and dance എന്നാണ്. അതിങ്ങനെ മൂവ്മെൻറ്റ് ധാരാളം ഉള്ളതാണ്. ഓരോ പോയിന്റിലും ഈ അടവിന് മൂവ്മെന്റ് ആണ്. ഈ അടവിന്റെ ഓരോ പോയിന്റിലും മൂവ്മെന്റ്. അപ്പോൾ നിങ്ങളത് വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. നമുക്കതിന്റെ കാല് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. ഒന്ന് ചെയ്യൂ. ത തെയ് തെയ് ത ദി തെയ് തെയ് ത ത തെയ് തെയ് ത ധി തെയ് തെയ് ത. ഓക്കെ. അപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ ഫ്രണ്ടിലുള്ള കാലുണ്ടല്ലോ, അതെടുത്ത് നമ്മളിനി ആയുധം വെക്കണം. ലെഫ്റ്റ് സൈഡ് ചെയ്യുമ്പോൾ ത തെയ് തെയ് ത ദി തെയ് തെയ് ത ത തെയ് തെയ് ത ധി തെയ് തെയ് ത. ഇങ്ങനെ ടു ടൈംസ് നമ്മളിത് ഓരോ സൈഡിലും മൂവിങ് ഔട്ട് കമ്മിങ് ബാക്ക് അങ്ങനെ നമ്മൾ രണ്ട് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ ഏത് കാലാണോ നമ്മുടെ ഫ്രണ്ടിലിരിക്കണേ അതെടുത്തിട്ട് വേണം നമ്മൾ ആയുധം വയ്ക്കാൻ. നമ്മളിപ്പോൾ ആയത്തം സെക്കൻഡ് ചെയ്യുന്ന പ്രേരിതം സ്വസ്തി എങ്ങനെയാണ് ചെയ്യുന്നത്? അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ ബാക്കിലെ സ്വസ്തികം വയ്ക്കുമ്പോൾ അതിങ്ങനെ ഹാങ് ചെയ്യാനോ ഇങ്ങനെ ചെരിഞ്ഞ് കിട അങ്ങനെയൊന്നും പാടില്ല. അതൊരു എസ് ഷേപ്പിൽ വേണം വരാനായിട്ട്. അപ്പോഴാണ് അത് ഭയങ്കര ഭംഗിയാവുക എസ് ഷേപ്പിൽ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് ചെയ്യുമ്പോൾ എപ്പോഴും ആ ബാക്കിലെ കാല് നല്ല സ്ട്രോങ് ആയിട്ട് സ്വസ്തികം വെക്കണം. കാരണം നമ്മൾ ഫ്രണ്ടിലെ കാലെടുത്ത് ചവിട്ടുമ്പോൾ ചവിട്ടുമെന്ന് നമ്മൾ വീഴാനോ സൈഡിലേക്ക് വീഴണ പോലെ പോകാനോ ബാ നമ്മുടെ ബാലൻസ് പോകാനൊക്കെ സാധ്യതയുണ്ട്. കാരണം ഫ്രണ്ടിലെ കാല് ചവിട്ടിയല്ലേ, അപ്പോൾ നമുക്ക് ബാലൻസ് പോകും. അപ്പോൾ നമ്മൾ അതും കൂടെ മനസ്സിൽ കണ്ടിട്ട് ഈ ബാക്കിലെ കാല് നല്ല സ്വസ്ത്യം നല്ല എന്താ പറയുക സ്ട്രോങ് ആയിട്ട് വെക്കണം. ഇതെല്ലാം വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അപ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം നമ്മൾ പുറത്തേക്ക് ചെയ്തു, വീണ്ടും അകത്തേക്ക്, വീണ്ടും നമ്മൾ മൂവിങ് ഔട്ട് കമ്മിങ് ബാക്ക്, ഇതിങ്ങനെ ചെയ്ത് ടു ടൈംസ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്രണ്ടിൽ വരുന്ന കാലെടുത്തിട്ട് ആയുധം വെക്കണം. ഇത്രയും ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങളുടെ ഈ ഒരു പരവലടവിന്റെ കാല് നല്ല ഭംഗി. ഇനി നമുക്ക് പരവലടവിന്റെ കയ്യാ വരുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് ടോർസോ മൂവ്മെന്റ്സ് ആണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. കാരണം രണ്ട് മൂന്ന് മൂവ്മെന്റ് അതിൽ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇപ്പം നിങ്ങൾ കാല് നന്നായിട്ട് പഠിക്കൂ, എന്നിട്ട് നമുക്ക് കൈ നോക്കാം. നമസ്തേ.